നമസ്കാരം. പുര നിറഞ്ഞ പുരുഷന്മാർ. 30 കഴിഞ്ഞവർക്ക് മാത്രമല്ല, 30 വയസ്സിൽ താഴെയുള്ള പുരുഷന്മാർക്കും ഇനി പെണ്ണില്ല. ലോകം എല്ലാ മേഖലയിലും മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. വിവാഹ കാര്യത്തിലും വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. 30 കഴിഞ്ഞാൽ പുരുഷന് പെണ്ണ് കിട്ടാൻ പ്രയാസമാണെന്നുള്ളത് ഇന്നത്തെ ഒരു സാഹചര്യമാണ്. എന്നാൽ ആ കാര്യത്തിൽ കുറച്ച് വ്യത്യാസം വന്നിരിക്കുകയാണ്. ഇനി കേരളത്തിലെ 30 വയസ്സിൽ താഴെയുള്ള പുരുഷന്മാർക്കും പെണ്ണ് കിട്ടില്ല. അടുത്തിടെ നടന്ന പഠനത്തിൽ മലയാളി യുവതികൾ ഭൂരിഭാഗവും കല്യാണത്തിന് താല്പര്യമില്ലാതെ മാറി നിൽക്കുന്നതായി റിപ്പോർട്ട് വന്നിരുന്നു. ഇതിന്റെ കാരണമായി പറഞ്ഞത് വിവാഹത്തോടുള്ള ഭയമാണ്. എന്നാൽ ഒരു കാലത്ത് ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വിവാഹം കഴിക്കാനായി മതിയായ പുരുഷന്മാരില്ലാതിരുന്ന അവസ്ഥയുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ജനസംഖ്യയിലുണ്ടായ വർധനയായിരുന്നു അതിന് കാരണം. സമൂഹത്തിൽ പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികളെയാണ് മാതാപിതാക്കൾ ചൂസ് ചെയ്തിരുന്നത്. ലിംഗ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഗർഭഛിദ്രങ്ങളും ഇത്തരത്തിലുള്ള സ്ത്രീ പുരുഷ വിവാഹ ഞെരുക്കത്തിലേക്ക് നയിച്ചവയാണ്. ഇതോടെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ലിംഗാനുപാതത്തിൽ ആൺകുട്ടികൾ പെൺകുട്ടികളെക്കാൾ അധികമായി. ഇത് നിലവിലെയും ഭാവിയിലെയും പുരുഷ വിവാഹ ഞെരുക്കത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. പുരുഷന്മാർക്ക് അവരുടെ പങ്കാളിയെ കണ്ടെത്താനുള്ള സാധ്യത നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങൾ പുരുഷന്മാർക്ക് വിവാഹ പങ്കാളിയെ ചൂസ് ചെയ്യാനുള്ള അവസരം കൂടുതലായി ലഭിച്ചിരുന്നു. അന്ന് സ്ത്രീ പുരുഷ അനുപാതം തുല്യതയിലായിരുന്നു. ഇപ്പോൾ അത്തരത്തിലൊരു സാഹചര്യമല്ല. ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസിന്റെ എണ്ണം വളരെ കുറഞ്ഞു. തങ്ങൾക്ക് യോജിച്ച പങ്കാളിയെ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ പുരുഷന്മാർ വിവാഹം വേണ്ട എന്ന തീരുമാനമെടുക്കുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. ഉള്ള പെൺകുട്ടികൾ വിവാഹം കഴിക്കാൻ തയ്യാറാകാത്തതും മറ്റൊരു കാരണമാണ്. സ്വയം തൊഴിൽ പര്യാപ്തമാകുക, സാമ്പത്തിക ഭദ്രത നേടുക, മറ്റാരുടെയും കൈക്കടത്തില്ലാതെ ജീവിതം നയിക്കുക, പൂർണ്ണ സ്വാതന്ത്ര്യം എന്നിവയാണ് ഇന്ന് സ്ത്രീകൾ ആഗ്രഹിക്കുന്നതും പിന്തുടരുന്നതും. അവിടെ പുരാതനമായി പിന്തുടർന്നു വരുന്ന വിവാഹ കുടുംബം, കുട്ടികൾ എന്നിവയ്ക്ക് പ്രാധാന്യം വളരെ കുറവാണ്. സ്ത്രീകളിൽ പലരും ഗാമാഫോബിക് ആണ്. സ്വന്തം വിവാഹ ജീവിതത്തോട്, പ്രണയത്തോട്, മറ്റൊരാളുടെ വിവാഹത്തെയുമൊക്കെ ഭയത്തോടെ സമീപിക്കുന്നതിനെയാണ് ഗാമാഫോബിയ എന്ന് നമ്മൾ പറയുന്നത്. ഇന്നുള്ള പെൺകുട്ടികളിൽ പലരിലും ഇത്തരത്തിലുള്ള ഭയമുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ലിംഗാനുപാതം ആരോഗ്യകരമാണെങ്കിലും മലയാളി യുവതികളിലാണ് വിവാഹത്തോടുള്ള വിമുഖത കൂടുതലായി കാണുന്നത്. ഇനിയുള്ള കാലത്തിൽ 20 മുതൽ 30 വയസ്സുവരെയുള്ള പുരുഷന്മാർക്കും സ്ത്രീകളില്ലാത്ത അവസ്ഥയാണ് മുന്നിലുള്ളത്. പുതുതലമുറയിലെ സ്ത്രീകൾ തൊഴിലിനും സാമ്പത്തിക ഭദ്രതയ്ക്കുമാണ് പ്രാധാന്യം നൽകുന്നത്. പണ്ടുകാലം മുതൽ സ്ത്രീകൾക്ക് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ത്രീയുടെ ഡിമാൻഡുകൾക്ക് വിലയേറുകയാണ്. ഇതിലൂടെ വിവാഹക്കാര്യത്തിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യമേറും. നിലവിലുള്ള സ്ത്രീധന സമ്പ്രദായം, ജാതിമത വ്യത്യാസങ്ങൾ തുടങ്ങിയ സാമൂഹിക പൊതുനടപ്പുകൾ തുടച്ചു മാറ്റപ്പെടും. വിവാഹക്കാര്യത്തിൽ പുരുഷന്മാർ മറ്റു സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും തങ്ങളെക്കാൾ പ്രായമുള്ളവരെയും പരിഗണിക്കേണ്ടതായി വരും. വാർത്തയുടെ നിറം തേടി തനിനിറം.